കൂട്ടുകാരെ നമസ്കാരം. Plusone thulyatha Economics പരീക്ഷയ്ക്ക്, അതായത് എക്സാമിന് വരുന്ന നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഞാൻ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആ, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോൺ സാമ്പിളിംഗ് തെറ്റുകളാണ് സാമ്പിളിംഗ് തെറ്റുകളേക്കാൾ ഗുരുതരം, ചർച്ച ചെയ്യുക. അപ്പം ആൻസർ നോക്കാം. നോൺ സാമ്പിളിംഗ് തെറ്റുകളാണ് സാമ്പിളിംഗ് തെറ്റുകളേക്കാൾ ഗുരുതരം. കാരണം നോൺ സാമ്പിളിംഗ് തെറ്റുകളെ തിരുത്താൻ കഴിയില്ല. എന്നാൽ സാമ്പിളിംഗ് തെറ്റുകളെ ഒരു വലിയ സാമ്പിൾ എടുത്ത് തിരുത്താൻ കഴിയും. ആ, അടുത്തത് നോക്കാം. നോൺ സാമ്പിളിംഗ് തെറ്റുകളാണ് ഏതൊക്കെയെന്ന് നോക്കാം. ഡേറ്റകൾ ശേഖരിക്കുന്നതിലുള്ള തെറ്റ്, പ്രതികരിക്കാത്തത് കൊണ്ടുള്ള തെറ്റ്, സാമ്പിളിംഗ് ബയാസ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ അതിൽ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു നല്ല ചോദ്യാവലിക്ക് ഏ, വേ- വേണ്ട ഗുണങ്ങൾ എന്തെല്ലാം? ഒരു കൂട്ടം ചോദ്യങ്ങളാണ് ചോദ്യാവലി. ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചോദ്യങ്ങൾ കുറവായിരിക്കണം. ചോദ്യങ്ങൾ എല്ലാം പൊതുവായ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കുന്നതായിരിക്കണം. ചോദ്യങ്ങളിൽ രണ്ട്, അതായത് നെഗറ്റീവ് വരാൻ പാടില്ല. അടുത്തത് പൈലറ്റ് സർവേയുടെ ഏഹ്, എന്നാൽ എന്തെല്ലാം, അതിൻ്റെ നേട്ടങ്ങൾ എന്ത്? അതായത് ഒരു സർവേക്ക് മുൻപുള്ള സർവേയാണ് പൈലറ്റ് സർവേ. നേട്ടങ്ങൾ രണ്ടെണ്ണമാണ് വരുന്നത്. ആ, ചോദ്യങ്ങളെ പരിശോധിക്കാൻ കഴിയും, ചോദ്യങ്ങളിലെ തെറ്റുകൾ തിരുത്താൻ കഴിയും. പിന്നെ ഒന്ന് ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ചോദ്യങ്ങൾ സർവേക്ക് യോജിച്ചതാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സർവേക്ക് ആവശ്യമായ സമയവും ചെലവും മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ സാമ്പത്തികമായി പിന്നോക്കമായിരുന്നു. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ചർച്ച ചെയ്യുക. യോജിക്കുന്നു. കാരണം കൃഷിയായിരുന്നു പ്രധാന തൊഴിൽ. കരകൗശല വ്യവസായങ്ങളെല്ലാം നശിച്ചു. ജി ഡി പി വർദ്ധിച്ചില്ല. ബ്രിട്ടന്റെ സാമ്പത്തിക നയങ്ങളെല്ലാം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സാമ്പത്തിക പിന്നോക്ക അവസ്ഥയ്ക്ക് കാരണമായി. ഒരെണ്ണം നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ക്ലിയർ ആകാനായിട്ട് ഒന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും കാണുകയും ചെയ്യുക. നല്ലതുപോലെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എല്ലാവരും എക്സാം നല്ലതുപോലെ എഴുതാൻ ശ്രമിക്കുക. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആ, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യയിൽ ആധുനിക വ്യവസായങ്ങൾക്ക് തുടക്കം കുറിച്ചു. നിങ്ങളുടെ അഭിപ്രായം സാധൂകരിക്കുക. ഇന്ത്യയിലെ കരകൗശല വ്യവസായങ്ങൾ എല്ലാം നശിച്ചു. തൊഴിലില്ലായ്മ വർദ്ധിച്ചു. വ്യവസായിക വളർച്ചാ നിരക്ക് കുറഞ്ഞു വന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയോടുകൂടി ഇന്ത്യയിൽ ആധുനിക വ്യവസായങ്ങൾക്ക് തുടക്കം കുറിച്ചു. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്നാലേ വീഡിയോസ് കൂടുതൽ പേരിലേക്ക് എത്തത്തുള്ളൂ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ടു തൊണ്ണൂറ് വരെയുള്ളത്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം? ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികൾക്ക് പ്രാധാന്യമായും നാല് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, സാമ്പത്തിക വളർച്ച. രണ്ട്, ആധുനികവൽക്കരണം. മൂന്ന്, സ്വയാശ്രയത്വം. നാല്, സമത്വം. അതുപോലെ തന്നെ ഇത് വിശദീകരിച്ചെഴുതാനും ചോദിക്കും. നമുക്ക് അതും കൂടി നോക്കാം. സാമ്പത്തിക വളർച്ച. ഒരു രാജ്യത്തിന് ആവശ്യമായ സാധന സേവനങ്ങളെ ആ രാജ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ അതാണ് സാമ്പത്തിക വളർച്ച. സാമ്പത്തിക വളർച്ച അളക്കുന്നതിനുള്ള മാനദണ്ഡമാണ് വർദ്ധിക്കുന്ന ജി ഡി പി, അതായത് ദേശീയ വരുമാനം എന്നാണ് കേട്ടോ ജി ജി ഡി പിയുടെ അർത്ഥം. ഒരു സാമ്പത്തിക വർഷം, അതായത് ഇപ്പം ഉ- ഉദാഹരണം ഏപ്രിൽ ഫസ്റ്റ് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ ആ രാജ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന അന്തിമ സാധന സേവനങ്ങളുടെ കമ്പോള മൂല്യമാണ് ജി ഡി പി. അടുത്തത് നമുക്ക് നോക്കാം, ആധുനികവൽക്കരണം. ങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദനം വർദ്ധിക്കണമെങ്കിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കേണ്ടതുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആധുനികവൽക്കരണം. ആശ്രയത്വം. വളർച്ചയും ആധുനികവൽക്കരണവും രണ്ട് ലക്ഷ്യങ്ങളും കൈവരിക്കണമെങ്കിൽ ഒരു രാജ്യത്തിലുള്ള വിഭവങ്ങൾ അഹ്, ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അവയെ ഇറക്കുമതി ചെയ്യുകയോ ചെയ്യണം, അല്ലെങ്കിൽ ആകണം. എന്നാൽ അത് സ്വയാശ്രയത്വമല്ല. അതിനാൽ ഒരു രാജ്യത്തിന് ആവശ്യമായ സാധനങ്ങൾ ആ രാജ്യത്തിനുള്ളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക, പകരം അവയുടെ ഇറക്കുമതി ഒഴിവാക്കുകയും ചെയ്യുന്നു. അതാണ് സ്വയാശ്രയത്വം. ലാസ്റ്റ് പോയിന്റ് ആണ് കേട്ടോ, സമത്വം. സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വയാശ്രയത്വം എന്നിവയ്ക്കൊന്നും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയില്ല. എങ്കിൽ സമത്വം ഇല്ല എന്ന് പറയാം. സമത്വം കൈവരിക്കണമെങ്കിൽ വർദ്ധിച്ചു വരുന്ന ജി ഡി പിയുടെ ഗുണ ഗുണദോഷങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിലെ സാധാരണ ജനങ്ങളുടെ കൈകളിലെത്തണം. ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഹരിത വിപ്ലവത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും. നേട്ടങ്ങൾ നോക്കാം. ഭക്ഷ്യ സ- ആ, സ്വയം പര്യാപ്തത കൈവരിച്ചു, കമ്പോള മിച്ചം വന്നു, ഇറക്കുമതി കുറച്ചു, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, പൊതുവിതരണ സമ്പ്രദായം ആരംഭിച്ചു. അതിന്റെ ദോഷങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആ, സമത്വം വർദ്ധിച്ചു, അമിതമായ രാസവളങ്ങളുടെ ഉപയോഗം, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കഴി ആ, തൊഴിലില്ലായ്മ വർദ്ധിപ്പിച്ചു. മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക നയം വിവരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യക്കൊരു സാമ്പത്തിക മാന്ദ്യം ഉണ്ടായി. ഇന്ത്യ സെവൻ ബില്യൺ ഡോളർ ലോക ബാങ്കിൽ നിന്നും I M എഫിൽ നിന്നും കടം വാങ്ങി. അതിന്റെ ഫലമായി ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്നിവയുടെ രൂപത്തിൽ പുത്തൻ സാമ്പത്തിക നയം രൂപീകരിച്ചു. അപ്പം ഇതും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനിയും കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിന്റെ രണ്ടാം പാർട്ടായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും നല്ലതുപോലെ പഠിച്ച് ഹാപ്പി ആയിട്ട് എഴുതുക. എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ സൈനിങ് ഓഫ്.